നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡിൽ നിന്ന് മുക്തരാകുന്നവരുടെ എണ്ണം കുത്തനെ ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 6296 രോഗികൾ കൂടി സുഖം പ്രാപിച്ചതോടെ രാജ്യത്ത് ആകെ രോഗമുക്തരായവരുടെ എണ്ണം 6 ലക്ഷം കഴിഞ്ഞു. അതേസമയം പുതുതായി രോഗം സ്ഥിരീകരിച്ചത് 4843 പേർക്ക് മാത്രമാണ്. ചികിത്സയിലുള്ളവരിൽ 2 പേർ മരിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 6,57,197-ഉം രോഗമുക്തരുടെ എണ്ണം 6,06,130-മായി. 8,922 ആകെ മരണസംഖ്യ. ചികിത്സയിലുള്ള 42,145 രോഗികളിൽ 705 പേരുടെ നില ഗുരുതരമാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 92.22%-വും മരണനിരക്ക് 1.35%-വുമായി. UAE ഇന്ന് 2629 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 1115 പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് 5 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 4,99,001 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 8,28,328 പേർക്ക് UAE Covid virus ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 7,69,458 പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായി. 2,219 പേരാണ് രാജ്യത്ത് ആകെ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. നിലവിൽ രാജ്യത്ത് 56,651 കോവിഡ് രോഗികളാണ് ചികിത്സയിലുള്ളത്. UAE ആക്രമിച്ച പിന്നാലെ ഹൂതികൾ സൗദി അറേബ്യയ്ക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടതായി റിപ്പോർട്ട്. ജിസാനിലെ വ്യാവസായിക മേഖലയിലേക്ക് കുതിച്ചെത്തിയത് ഒന്നിലധികം മിസൈലുകൾ. 2 വിദേശികൾക്ക് പരിക്കേറ്റു. ഒരു ബംഗ്ലാദേശിക്കും സുഡാനി പൗരനുമാണ് പരിക്ക്. ഇവിടെയുള്ള വർക്ക്ഷോപ്പിന് മുകളിലാണ് മിസൈലുകൾ പതിച്ചത്. മറ്റൊരു മിസൈൽ സൗദി സഖ്യസേന വെടിവെച്ച് തകർത്തു. ദഹ്റാൻ ജാനുബിലേക്കെത്തിയ മിസൈലാണ് സൈന്യം തകർത്തത്. അതേസമയം ഹൂതികൾക്ക് യമനിലെ അവരുടെ കേന്ദ്രത്തിൽ വെച്ച് സഖ്യസേന ശക്തമായ തിരിച്ചടി നൽകി. യമനി പ്രവിശ്യയായ അൽ ജൌഫിലെ ഹൂതികളുടെ ആയുധ കേന്ദ്രം സഖ്യസേന ബോംബിട്ട് തകർത്തു. ഇവിടെ ഉണ്ടായിരുന്ന ബലിസ്റ്റിക് മിസൈൽ ലോഞ്ചറും തകർത്തവയിൽ ഉൾപ്പെടുന്നു. അൽ ജൌഫിലെ കേന്ദ്രത്തിൽ നിന്ന് ഹൂതികൾ 2 ഡ്രോണുകൾ തൊടുത്തുവിട്ടിരുന്നു. ഇവ സഖ്യസേന തകർത്തു. Qatar ഇൽ കോവിഡ് ബാധിതരുടെ നിർബന്ധിത ഐസൊലേഷൻ കാലാവധി കുറയ്ക്കാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ തീരുമാനം. 7 ദിവസമാണ് പുതിയ ഐസൊലേഷൻ കാലയളവ്. നേരത്തെ 10 ദിവസമായിരുന്നതാണ് ഇപ്പോൾ 7ആയി കുറച്ചിരിക്കുന്നത്. മെഡിക്കൽ ലീവും 10-ൽ നിന്ന് 7 ദിവസമാക്കി കുറച്ചിട്ടുണ്ട്. ഏതെങ്കിലും അംഗീകൃത മെഡിക്കൽ സ്ഥാപനത്തിൽ നിന്ന് നടത്തിയ കോവിഡ് ടെസ്റ്റിൽ പോസിറ്റീവ് ഫലം ലഭിക്കുകയും ഇതേ തുടർന്ന് ഇത്തിറാസ് ആപ്പിലെ സ്റ്റേറ്റസ് ചുവപ്പ് നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നതോടെ 7 ദിവസത്തെ രോഗാവധിക്ക് അർഹതയുണ്ടായിരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു.
സൗദിയിൽ അനുഭവപ്പെടുന്ന അതിശൈത്യം ഈ ആഴ്ച കൂടി തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. അടുത്ത 2 ദിവസങ്ങൾ തണുപ്പ് അല്പം കുറയുമെങ്കിലും വാരാന്ത്യത്തോടെ വീണ്ടും ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ള കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് കഴിഞ്ഞ ആഴ്ച മുതൽ അനുഭവപ്പെട്ടു തുടങ്ങിയ അതിശൈത്യം തുടരുകയാണ്. രാത്രിയിലും പുലർച്ചെയുമാണ് ശക്തമായ തണുപ്പും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുന്നത്. എന്നാൽ ചില പ്രദേശങ്ങളിൽ തണുപ്പ് നേരിയ ശമനം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ട ഉഷ്ണക്കാറ്റിനെ തുടർന്നാണ് പലയിടങ്ങളിലും കുറവ് അനുഭവപ്പെട്ടു തുടങ്ങിയത്. നിലവിലെ അവസ്ഥ വ്യാഴാഴ്ച വരെ തുടരും. ശേഷം വീണ്ടും തണുപ്പ് ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കോവിഡ് കാരണം നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾക്ക് സൗദി ഭരണാധികാരികളുടെ കാരുണ്യഹസ്തം. വിദേശികളുടെ ഇഖാമയും റീ എൻട്രിയും സൗജന്യമായി പുതുക്കി നൽകുമെന്നാണ് സൗദി അറേബ്യ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് അവസാനം വരെയാണ് ഇഖാമയും റീ എൻട്രി വിസയും പുതുക്കി നൽകുക. തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സൗദി ഡയറക്ടർ ജനറലാണ് സൗജന്യമായി വിസയും റീ എൻട്രിയും പുതുക്കി നൽകുന്ന നടപടി സ്വീകരിക്കുക. ഇരുഹറം സൂക്ഷിപ്പുകാരൻ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുവാൻ ധനമന്ത്രി മുൻകൈയെടുക്കും. ആഗോളതലത്തിൽ വ്യാപിച്ച കോവിഡ്-19 പാൻഡമിക്കിനെതിരെ പൗരന്മാരുടെയും പ്രവാസികളുടെയും സുരക്ഷ ഉറപ്പു നൽകുന്നതിനും സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനുമാണ് മുൻകരുതൽ. Qatar ഇൽ കോവിഡ് ബാധിതരുടെ ഐസൊലേഷൻ കാലാവധി കുറച്ചു. 10 ദിവസത്തിൽ നിന്ന് 7 ദിവസമായാണ് കുറച്ചത്. Oman ഇൽ ശൈത്യകാല ടൂറിസം ലക്ഷ്യമാക്കി ഷെഡ്യൂൾ ചെയ്ത ക്രൂസ് കപ്പൽ എത്തിയെങ്കിലും തീരം തൊടാനാവാതെ സഞ്ചാരികൾ. Oman ഇൽ കോവിഡ് കേസുകൾ വർദ്ധിച്ച പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെയാണ് സഞ്ചാരികൾക്ക് തങ്ങളുടെ ഇഷ്ടകേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ കഴിയാതെ വന്നത്. കഴിഞ്ഞ ദിവസം മത്ര തീരത്ത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുമായി യൂറോപ്പ ഒലേറ്റ എന്ന ആഡംബര കപ്പലെത്തിയിരുന്നു. 1.5 വർഷത്തിലധികമായി ഉറങ്ങിക്കിടക്കുകയായിരുന്ന വ്യാപാര മേഖല ഉണർവ് പകരുന്നതായിരുന്നു ആഡംബര കപ്പലുകളുടെ വരവ്. വിനോദസഞ്ചാര മേഖലയിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നതിനിടെയാണ് കോവിഡ് വീണ്ടും വില്ലനായി എത്തിയിരിക്കുന്നത്. ശൈത്യകാല ടൂറിസം ലക്ഷ്യമാക്കി നിരവധി കപ്പലുകളാണ് രാജ്യത്തേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. Oman സർക്കാർ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. Qatar വിമാനത്താവളങ്ങളിലെ വിവിധ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി തീരുമാനിച്ചു. വിമാനത്താവളങ്ങളിലെ വിവിധ സേവനങ്ങളുടെ നിരക്കിലാണ് വർധനവുണ്ടായിരിക്കുന്നത്. നിരക്ക് വർധന അറിയിച്ച് എയർലൈൻ മാനേജർമാർ, ട്രാവൽ ഏജന്റുമാർ എന്നിവർക്ക് വ്യോമ വിഭാഗം സർക്കുലർ അറിയിച്ചു. Qatar ഇൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രാ നിരക്കിൽ 55 റിയാൽ വരെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഏപ്രിൽ 1 മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. എയർപോർട്ട് ഡെവലപ്മെന്റ് ഫീസ് 40 റിയാലാണ് നൽകിയിരിക്കുന്നത്. ഇനി മുതൽ 60 റിയാൽ നൽകണം. എല്ലാ യാത്രക്കാർക്കും നിരക്കുകൾ ബാധകമാണ്. കൂടാതെ പാസഞ്ചർ ഫെസിലിറ്റേറ്റീവ് ഫീസ് 35 റിയാലിൽ നിന്നും 60 റിയാലായി വർദ്ധിപ്പിച്ചു. 24 മണിക്കൂറിനുള്ളിൽ വിമാനത്താവളം വഴി കടന്നു പോകുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. കൂടാതെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഫീസായി 10 റിയാൽ പുതുതായി നിശ്ചയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.